സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ സാധാരണ മലയാളത്തിലുള്ള ഒരു നാടൻ ചൊല്ലാണ്, വേലി ചാടുന്ന പശുവിന് കോല് കൊണ്ടുവരണം. അപ്പൊ ഈ വേലി എന്നത് പുരയിടങ്ങളെ വളച്ചു കെട്ടുന്ന ഒരു സംവിധാനത്തിനാണ് നമ്മൾ വേലി എന്ന് പറയുക. അത് മുള്ളുവേലിയുണ്ട്, മുള്ളുകൊണ്ട് കെട്ടുന്ന തൊടലി, ചൂരലിൻ്റെ പിന്നെ വൾ പിന്നെ മുള്ളുള്ള ഭാഗങ്ങൾ, മുളം മുള്ള്, ഇതൊക്കെ വെച്ചാണ് സാധാരണ ഇതിൽ വേലി. അതായത് അതിനകത്ത് കന്നുകാലികൾ കടക്കാതിരിക്കാൻ, മനുഷ്യർ തന്നെ കടക്കാതിരിക്കാൻ, വിളവുകളെ സംരക്ഷിക്കാനൊക്കെ വേണ്ടിയാണ് മുള്ളുവേലി പണ്ട് കാലങ്ങളിൽ സൃഷ്ടിച്ചുകൊണ്ട്. അത് നമ്മുടെ സാമ്പത്തിക ശേഷിയൊക്കെ നമ്മൾ വർദ്ധിച്ചു, ശാസ്ത്രം വളർന്നു. അത് വന്നപ്പോഴത്തേക്കിനാണ് നമ്മൾ കമ്പി വേലിയും കമ്പിയിലെ മുള്ളുവേലിയും ഒക്കെ വന്നത്. അപ്പോൾ മുള്ളു വേലി എന്ന് പറയുന്നത് പൊതുവെ വളച്ചുകെട്ട് എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി വേലി എന്നുള്ളത് അതിര് എന്നുള്ള അർത്ഥത്തിൽ തമിഴിൽ ഇന്നും പ്രയോഗത്തിലുണ്ട്. അതിന് അതിര് എന്നൊരു പേര് കൂടി ഉണ്ട്. അതുപോലെ തന്നെയാണ് സമുദ്രത്തിൽ നിന്ന് നമ്മൾ വേലി ഏറ്റവും വേലി ഇറക്കവും. അപ്പൊ ഇരച്ചു കയറുന്ന വെള്ളത്തിനെയും നമ്മൾ വേലി എന്ന് പറയും. അതും ഏതാണ്ട് നമ്മൾ ഈ വേലി പോലെ തന്നെയാണ് എരച്ചു കയറുന്നത്, സമുദ്ര ജലം എരച്ചു കയറുന്നതും തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ എരച്ചു കയറുന്ന ഒരു കാലം വേലിയേറ്റം. സാധാരണ വെളുത്ത വാ ചന്ദ്രൻ നമ്മൾ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന വെളുത്ത വാവ് കാലങ്ങളിലാണ്, വെളുത്ത പക്ഷത്തിലാണ് വേലിയേറ്റം ഉണ്ടാവുക. കറുത്ത പക്ഷത്തിൽ വേലി ഇറങ്ങ ഇറക്കവും സമുദ്രത്തിൽ സംഭവിക്കും. അതിന് നമ്മൾ വേലിയേറ്റവും വേലി ഇറക്കവും എന്ന് പറയാറുണ്ട്. ഇനി മറ്റൊന്നുള്ളത് ഒരളവാണ്. അത് സാധാരണ ഇതിൽ പ്രാചീന കാലത്ത് തമിഴകത്ത് നിലനിന്നിരുന്ന ഒരളവിനാണ് നമ്മൾ വേലി എന്ന് പറയുക. എഴുപത്തിനാല് ഏക്കറാണ് ഒരു വേലി. എഴുപത്തി ഏകദേശമാണ് എഴുപത്തിനാല് ഏക്കർ. ഈ എന്നാൽ ഇതേ വേലികൾ തന്നെ സ്ഥലനാമങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. സ്ഥലനാമങ്ങളായി നമുക്ക് പിന്നെ നമ്മൾ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന വളരെ പ്രസിദ്ധമായൊരു വേലിയാണ് തിരുനെൽവേലി. പക്ഷേ ഈ തിരുനെൽവേലിയുടെ ഈ പേര് തിരുനെൽവേലി എന്നുകൊണ്ട് പത്തോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ കൊല്ലമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അതിൻ്റെ പേര് കീഴ്വേമ്പനാട് എന്നാണ്. കീഴ്വേമ്പനാട് കീഴ്വേമ്പനാട് എന്ന് പറഞ്ഞാൽ താഴത്തെ വേമ്പനാട് എന്നല്ല, കീഴെന്ന് പറഞ്ഞാൽ കിഴക്ക് എന്നൊരർത്ഥം കൂടിയുണ്ട്. കീഴ് ദിക്കാണല്ലോ കിഴക്ക്. അപ്പോൾ കീഴ്ദിക്ക് എന്ന് പറയാൻ പഠിച്ചു കീഴെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഈ കീഴ്വേമ്പനാട് രൂപപ്പെട്ടത്. അപ്പോൾ കീഴ്വേമ്പനാടുണ്ടെങ്കിൽ ഒരു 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 പിന്നെ പടിഞ്ഞാറൻ വേമ്പനാട് ഉണ്ടാവണല്ലോ. അങ്ങനെ പടിഞ്ഞാറൻ വേമ്പനാട് നമ്മുടെ വേമ്പനാട്ട് കായലും അതിന് ചുറ്റുവട്ടമുള്ള രാജ്യങ്ങൾ.
വേമ്പനാ വേമ്പനാട് എന്ന് പറയുന്ന രാജ്യം തന്നെ, വെമ്പലി നാട് എന്ന് പറയുന്ന രാജ്യം തന്നെ നിലനിന്നു വേമ്പനാട് കായലിൻ്റെ തീരങ്ങളിൽ. അതാണ് പിൽക്കാലത്ത് തെക്കൻകൂറ്, വടക്കൻകൂറ്, കീഴ്മല നാടെന്നൊക്കെ പിരിഞ്ഞു പോയത് അങ്ങനെയാണ്. അപ്പോൾ ആ വേമ്പനാട് ആണ് ഇന്ന് കീഴ്വേമ്പനാടാണ് ഇന്ന് തിരുനെൽവേലി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് വേലികൾ നമുക്ക് കേരളത്തിലെ നിരവധി വേലികൾ കാണാം. അതിലൊരു വേലിയാണ് പനവേലി. പനവേലി എന്ന് പറയുന്നത് കൊട്ടാരക്കര താലൂക്കിലാണ്, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലാണ്, വെട്ടിക്കവല പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ നെടുവേലി. നെടുവേലി എന്ന് പറയുന്നത് അതിന് അതിൻ്റെ പഴയ പേര് കന്നാലി വനം എന്നാണ്, നെടുവേലി എന്നാണ് പേര്. അത് നമ്മൾ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് താലൂക്കിൽ വെമ്പായം എന്ന പഞ്ചായത്തിലാണ്. വെമ്പായം എന്ന് പറയുന്നത് വെമ്പായി കുണ്ട്രം എന്നാണ് അതിൻ്റെ പഴയ പേര്. പഴയ പാണ്ഡ്യൻ സെറ്റിൽമെൻ്റൊക്കെ ഉള്ളൊരു പ്രദേശമായിരുന്നു അത്, വെമ്പായി കുണ്ട്രം എന്നാണ്. ആ വെമ്പായത്താണ് ഈ പിന്നെ നെടുവേലി എന്ന സ്ഥലമുള്ളത്. അതുപോലെ തന്നെ പുന്നവേലി, പത്തനംതിട്ട കോട്ടയം ബോർഡറിലുള്ള പുന്നവേലി. ഇങ്ങനെ നിരവധി വേലികൾ നമുക്ക്. അതേപോലെ തന്നെ കോട്ടയം ചങ്ങനാശ്ശേരി താലൂക്കിൽ കങ്ങഴ പഞ്ചായത്തിലെ മറ്റൊരു പിന്നെ പുന്നവേലിയുണ്ട്. അപ്പോൾ ഈ പുന്നവേലി എന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുന്ന നിൽക്കുന്ന അതിര് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതിര് എന്നുള്ള അർത്ഥത്തിൽ പുന്ന പുന്നവേലി വരാം. അതുപോലെ തന്നെ നമ്മൾ ഈ ചുറ്റും വളച്ചു കെട്ടുന്ന വേലി എന്നുള്ള അർത്ഥത്തിൽ വരാം. സ്ഥലനാമം എന്നുള്ള പേരിലും വേലി രൂപപ്പെടാം. എഴുപത്തിനാല് ഏക്കർ എന്ന് പറയുന്നത് ഇന്നത്തെ നിലയ്ക്ക് ഏകദേശം പത്ത് നൂറ് നൂറ്റമ്പത് വീടുകൾ താമസിക്കാവുന്ന ഒരു ഗ്രാമമായി അത് മാറാം. ആ ഗ്രാമമായി മാറുമ്പോൾ ആ വേലിക്ക് ഒരു പേര് വരികയും ആ വേലികളെല്ലാം പിന്നീട് സ്ഥലനാമങ്ങളായി മാറിയതും ആകാം. അങ്ങനെയാണ് നിരവധി വേലികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രൂപപ്പെടുന്നതിന് കാരണം പല വേലികളും മരിച്ചുപോയി. പുതിയ പല വേലികളും ഇന്നും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിച്ച് സമൂഹം സംരക്ഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ വേലി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായി അത് വളച്ചുകെട്ട് എന്നതിനർത്ഥം പറയാം. അതുപോലെ തന്നെയാണ് അതാണ് നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു അളവ് എന്നുള്ള അർത്ഥത്തിൽ എഴുപത്തിനാല് ഏക്കർ എന്നുള്ള അളവിൽ വരാം. ആ അളവിൽ നിന്നാണ് സ്ഥലനാമമായി വേലി മാറുന്നത്. ആ വേലിയെ വിശേഷണ പദം ചേർത്ത് തിരിച്ചറിയാൻ വേണ്ടി പുന്നവേലി എന്നും നെടുവേലി എന്നും കുറുവേലി എന്നും ആ വിശേഷണ പദം ചേർത്ത് നമ്മൾ തിരിച്ചറിയാൻ ഇന്നും ഉപയോഗിക്കുന്നു. വേലി എന്ന പിന്നെ അളവ് ആണ് പിൽക്കാലത്ത് അത് സ്ഥലനാമമായി മാറിയത്. നന്ദി, നമസ്കാരം.